വികസനക്കുതിപ്പിന് ധർമ്മഗിരിയിൽ സ്ഥാനാർത്ഥിയായി എത്തുന്നത് നദീറ സുബൈർ. മാറ്റത്തിനായി അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കാനൊരുങ്ങി നാടും നാട്ടുകാരും. പട്ടിത്തറ പഞ്ചായത്തിലെ 14-ാം വാർഡായ ധർമ്മഗിരിയിൽ വികസനത്തിന്റെ പുതിയ അധ്യായം കുറിക്കാൻ LDF സ്ഥാനാർത്ഥി നദീറ സുബൈർ ജനവിധി തേടുന്നു. വനിതാ സംവരണത്തിലൂടെ അവസരം ലഭിച്ചതിന്റെ സന്തോഷം പങ്കുവയ്ക്കുന്ന നദീറ മഹിളാ അസോസിയേഷൻ പ്രവർത്തക എന്ന നിലയിൽ നേടിയ അനുഭവ പരിചയം കൈമുതലാക്കിയാണ് മത്സരിക്കുന്നത്. അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ മത്സരിക്കുന്ന നദീറ വാർഡിന്റെ സമഗ്ര വികസനമാണ് പ്രധാന ലക്ഷ്യമായി മുന്നോട്ട് വയ്ക്കുന്നത്.
പട്ടിത്തറ പഞ്ചായത്തിലെ 14-ാം വാർഡിലെ LDF സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് എങ്ങനെയാണ് പ്രചരണ പരിപാടിയൊക്കെ മുന്നോട്ട് പോകുന്നത്?
ഞങ്ങളെല്ലാ വീടുകളും കയറി ഇറങ്ങി ഓരോ വോട്ടർമാരും പോയി നേരിൽ കണ്ടു. ഞങ്ങൾ അവരെല്ലാവരും പോസിറ്റീവായിട്ടാണ് ഞങ്ങളോട് പറഞ്ഞത്. ഞാൻ ജയിക്കുമെന്നാണ് എന്റെ ഉറപ്പ്. ഞാൻ പ്രചരണത്തിനായി ഓരോ വീടുകളിലും കയറി ഇറങ്ങിയപ്പോഴാണ് അവരൊക്കെ പറയുന്നത് ഒരുപാട് വീടുകൾ അവർക്ക് കിട്ടാനുണ്ട്, അപ്പം അതിനൊക്കെ ആയിട്ട് ഞാൻ പ്രവർത്തിക്കും.
വനിതകളുടെയും യുവാക്കളുടെയും ജീവിത നിലവാരം ഉയർത്തുന്നതിൽ അതീവ ശ്രദ്ധ ചെലുത്തുന്ന സ്ഥാനാർത്ഥി ഇതിനായി പ്രത്യേക സ്വയം തൊഴിൽ സംരംഭങ്ങൾ വാർഡിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുവെന്ന് ഉറപ്പു നൽകുന്നു. കുടുംബശ്രീ മേഖലയിൽ കൂടുതൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനായി സംസ്ഥാന സർക്കാരിന്റെ പദ്ധതികൾ പരമാവധി പ്രയോജനപ്പെടുത്താനും നദീറ ലക്ഷ്യമിടുന്നു. കഴിഞ്ഞ 5 വർഷമായി വാർഡിൽ തുടരുന്ന വികസന മുരടിപ്പിനെ താൻ വിജയിച്ചാൽ അന്ത്യം കുറിക്കുമെന്നും തകർന്നു കിടക്കുന്ന റോഡുകൾ അടിയന്തരമായി നവീകരിക്കാൻ നടപടിയെടുക്കുമെന്നും സ്ഥാനാർത്ഥി പറയുന്നു.
ജനപ്രതിനിധിയായിട്ട് തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ യാഥാർത്ഥ്യമാക്കാൻ ആഗ്രഹിക്കുന്ന വികസന സ്വപ്നങ്ങൾ എന്തൊക്കെയായിരിക്കും?
റോഡുകൾ നവീകരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുക്കും. ഞാൻ എല്ലാ വീട്ടിലും കയറിയപ്പോൾ അവർ എന്നോട് കുറേ വിഷമങ്ങൾ പറഞ്ഞു. അവർ വീട്ടിലേക്കുള്ള റോഡ്, പഞ്ചായത്ത് റോഡ് അതൊക്കെ ആകെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നദീറ ജയിച്ചാൽ ഞങ്ങൾക്ക് അതാണ് ചെയ്ത് തരേണ്ടതെന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഞാൻ ജയിച്ചാൽ ഉറപ്പായിട്ടും ഞാൻ അവരെ പരിഹാരങ്ങൾ ആദ്യം ഞാൻ കാണും.
കക്ഷിരാഷ്ട്രീയ ജാതിമത ഭേദമന്യേ ധർമ്മഗിരിയിലെ മുഴുവൻ ആളുകളുടെയും ക്ഷേമത്തിനായി പ്രവർത്തിക്കുമെന്ന് ഉറപ്പു നൽകുന്ന നദീറയ്ക്ക് ഭർത്താവ് സുബൈറിന്റെ പൂർണ്ണ പിന്തുണയും പ്രോത്സാഹനവും കരുത്താണ്. നിലവിൽ വാർഡിലെ മുഴുവൻ വോട്ടർമാരെയും നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്ന തിരക്കിലാണ് നദീറ സുബൈർ. ജനങ്ങളിൽ നിന്നും ലഭിക്കുന്ന സ്നേഹവും പരിഗണനയും വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ടെന്നും വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന പ്രതീക്ഷയുണ്ടെന്നും സ്ഥാനാർത്ഥി കൂട്ടിച്ചേർത്തു. വികസനത്തിന് വേണ്ടി അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് രേഖപ്പെടുത്തി നദീറ സുബൈറിനെ വിജയിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ധർമ്മഗിരി.